നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൽ തോൽവിയേറ്റതോടെ സമനില തെറ്റിയിരിക്കുകയാണ് pinarayiക്ക്. തോൽവിയെക്കുറിച്ച് ആരെന്ത് ചോദിച്ചാലും അവരുടെ മെക്കിട്ട് കയറും. കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന ഷോയൊന്നും പോരാഞ്ഞ് അങ്ങ് delhi യിൽ ചെന്നും തമ്പ്രാന്റെ ഷോ. ചോദ്യം ചോദിക്കാൻ വന്ന മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറാൻ ചെന്നു, അവര് പുല്ല് വില കൊടുത്തില്ല. 19 സീറ്റുകളിലെ തോൽവി ഭരണവിരുദ്ധ വികാരമാണോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. നിങ്ങൾ അറിഞ്ഞതിപ്പോഴാണോ എന്നായിരുന്നു മുഖ്യമന്ത്രി പരിഹാസത്തോടെ മറുപടി കൊടുത്തത്. അപ്പോൾ മുഖ്യൻ സമ്മതിച്ചു, കയ്യിലിരിപ്പ് കൊണ്ടാണ് തോറ്റു തൊപ്പിയിട്ടതെന്ന്. പക്ഷേ അതും മര്യാദയ്ക്ക് സമ്മതിക്കാൻ വയ്യ, ധാർഷ്ട്യം അതിനനുവദിക്കുന്നില്ല. മുഖ്യമന്ത്രിയെ ഏറൽ കയറ്റുന്ന ചോദ്യം ചോദിച്ചപ്പോൾ delhi യിൽ നല്ല ചൂടാണല്ലോ എന്ന് തിരികെ മുഖ്യമന്ത്രി ചോദിച്ചത്. അതെ അതെ, നല്ല ചൂടാണ്, അത് മൂട്ടിലടിച്ചിട്ടാണ് മുഖ്യൻ ചൂടിനെ കുറിച്ചൊക്കെ ഇപ്പോൾ പറയുന്നത്. ചോദിക്കുന്നതിനൊന്നുമല്ല മൂപ്പര് പ്രതികരിക്കുന്നത്. ഇതെന്തോ വലിയ ഹീറോയിസമാണെന്നാണ് ധാരണ. തോറ്റിട്ട് അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുക, അതാണ് ഒന്നും പറയാനില്ലാത്തത്. എന്നാലും മുഖ്യന്റെ ഈ പ്രതികരണങ്ങളൊക്കെ മാസിട ക്ലാസിട എന്നൊക്കെ അടിമേഷുകൾ സോഷ്യൽ മീഡിയയിൽ തള്ളും. തോൽവിയെക്കുറിച്ച് ചോദിച്ചാൽ മുഖ്യൻ ഒന്നേ പറയാനുള്ളൂ, കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് കേമമായത് തിരുവമ്പാടിയുടേതാ. ഒന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ മുഖ്യ എന്നാണ് ട്രോള് വരുന്നത്. CPM polit bureau യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇതിപ്പോൾ വലിയ ട്രോളായി മാറിയിരിക്കുകയാണ്. delhi യിൽ നല്ല ചൂടാണല്ലോ എന്നും മുഖ്യമന്ത്രി തിരിച്ചു ചോദിച്ചു. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മുഖ്യമന്ത്രി പ്രസ്താവനയിലൂടെ പ്രതികരിച്ചത്. പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും. തൃശൂർ മണ്ഡലത്തിൽ BJP നേടിയ വിജയം ഗൗരവത്തോടെ കാണുന്നു. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ BJP ആദ്യമായി ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട് എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. പോരായ്മകൾ തിരുത്തും എന്ന് പറഞ്ഞ മുതലാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നിന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ, pinarayi തന്നെയാണ് ആ പോരായ്മ. ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കുക, തോറ്റു എന്നത് അംഗീകരിക്കുക. അതേക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. തോൽവിയുടെ കാരണം മനസ്സിലാക്കി അത് അംഗീകരിക്കുക, എന്നിട്ട് തിരുത്താൻ ശ്രമിക്കുക, പിന്നെ പ്രതികരിക്കുക. അത് ചെയ്യാതെ ചോദ്യം ചോദിക്കുമ്പോൾ ഒരുമാതിരി മുണ്ടുപൊക്കി കാണിക്കുന്ന നയം നല്ലതാണോ സഖാവേ? ഈ കയ്യിലിരിപ്പ് കൊണ്ടാണ് ജനങ്ങൾ തോൽപ്പിച്ചു വിട്ടത്. പിന്നെ ഒരു കാര്യമുണ്ട്, മാധ്യമങ്ങൾ ഇങ്ങനെ ആ മനുഷ്യനെ വെള്ളം കുടിപ്പിക്കാൻ പാടുണ്ടോ? മാധ്യമങ്ങളെ പേടിച്ചാണ് മൂപ്പര് കേരളത്തിൽ നിന്ന് മുങ്ങി അങ്ങ് delhi യിലെത്തിയത്. നേരെ ചെന്ന് കയറിയത് മാധ്യമങ്ങളുടെ വായിലേക്കാണ്. മുക്കിന് ശ്വാസം വിടാനുള്ള സമയം കൊടുക്ക്. എന്തായാലും എയറിൽ കയറാനാണ് മൂപ്പരുടെ യോഗം. ഇതുവരെ താഴെ വന്നിട്ടില്ല.